ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഫിഷ് ഫ്രൈക്ക് വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അല്പം മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, എരിവുള്ള നല്ല മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അല്പം വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ഫ്രൈ ചെയ്യാനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മോത എന്ന ഇനം ഫിഷാണ്. അപ്പോൾ ഈ ഫിഷിലേക്ക് മസാല നല്ല രീതിയിലൊന്ന് പുരട്ടി ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഉപ്പും എരിവും ഒക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയാണ്. ആ സമയം കൊണ്ട് ഫ്രൈ പാൻ എടുത്ത് ചൂടാക്കി നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല കറിവേപ്പിലയൊക്കെ അതിലിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മോത ഫിഷ് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഈ റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.